ഹലോ, ഇത് എന്റെ വീടാണോ? വീടിനൊരു പ്രീമിയം ലുക്ക് തന്നതിൽ കർട്ടനുകൾക്ക് പ്രധാന പങ്കുണ്ട്. വന്ദേ ഭാരത് പിടിച്ച് എറണാകുളം വരെ പോയാലെന്താ, വിചാരിച്ച ബഡ്ജറ്റിൽ കിട്ടിയത് കിടുക്കാച്ചി ഐറ്റം. ഇത് കർട്ടൻ ഉണ്ടായ കഥ. പോകാം വീഡിയോയിലേക്ക്.
നമ്മുടെ വീട്ടിലെ ടൈൽസ് അവിടെ അവിടെയായിട്ട് ചില പച്ച കളേഴ്സ് ഉണ്ട്, ഗ്രീൻ കളർ തീമുണ്ട്. അത് നമ്മൾ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് വന്നപ്പോൾ ആയിപ്പോയതാണ്. അപ്പോൾ കേർട്ടൻസും അങ്ങനെ ഒരു ഗ്രീൻ ഷെയ്ഡ്സ് വേണമെന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ട്രിവാൻഡ്രത്ത് പ്രത്യേകിച്ചും ഗ്രീനിൻ്റെ അവൈലബിലിറ്റി നമ്മൾ തപ്പിയപ്പോഴത്തേക്കും വളരെ കുറവായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് എനിക്ക് BNA വഴി ഇവിടുത്തെ ഈ അൾട്രാവ്യൂ കേർട്ടൻസിൻ്റെ കോൺടാക്ട് നമ്പർ കിട്ടുന്നത്. കോൺടാക്ട് ചെയ്തപ്പോൾ ഇവിടെ നിന്ന് രണ്ട് പേര് ഒരു വണ്ടി നിറയെ കാറ്റലോഗുമായിട്ട് വന്നു. 2-3 സൂട്ട് കേസ് സഹിതം കാറ്റലോഗുമായിട്ട് ഓഫീസിൽ വന്ന ആദ്യം കാണുന്നത്. ആ സെലക്ഷൻസ് കാണിച്ചു. അപ്പോൾ പ്രൈമറി ഒന്ന് സോർട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ വന്നു. ഷോപ്പിൽ എന്തുമാത്രം സെലക്ഷൻസ് ഉണ്ടെന്ന് നോക്കണമെന്നുള്ളത് മനസ്സിൽ ഉറപ്പിച്ചിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ മനസ്സിലായ സംഭവം എന്താണെന്ന് പറഞ്ഞാൽ അവർക്ക് കേർട്ടൻസ് മാത്രമല്ല, ഇൻറ്റീരിയർ ഫർണിഷ് ചെയ്യാനുള്ള ഐറ്റംസ്, വാൾപേപ്പേഴ്സ്, ബ്ലൈൻഡ്സ്, സോഫാസ്, പിന്നെ അപ്പോൾസറിയുടെ സ്റ്റിച്ചിങ്, പിന്നെ നമ്മൾ കിടക്കുമ്പോൾ ഹെഡ് ബോർഡ്സ് ഉണ്ടല്ലോ തലയിൽ വെക്കുന്നത്, I mean back സൈഡിൽ ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഹെഡ് ബോർഡ്സൊക്കെ തന്നെയും കസ്റ്റമൈസ് ചെയ്ത് തരും. പുറത്തൂടെ വെയിലത്തൂടെയൊക്കെ വെച്ചൊന്ന് നോക്കി ഒന്ന് കൺഫേം ചെയ്യാനും അത് പർച്ചേസ് ചെയ്യാനും വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ബഡ്ജറ്റ് ഭയങ്കര കോൺഷ്യസ് ആണ്. കാരണം നമ്മുടെ വീട് മുഴുവൻ വിൻഡോസാണ്, വലിയ വിൻഡോസാണ്. കുറച്ചൊക്കെ ഈ മരത്തിൻ്റെ പടമുള്ളതൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് ഞങ്ങളോടൊന്ന് നോക്കട്ടെ, ഒന്ന് പറയണേ.
ഫൈനൽ ഡിസിഷൻ അതെന്റേതായിരിക്കും.
അപ്പോൾ നമ്മൾ പ്രിപ്പയർഡ് ആയിട്ടിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് തിങ്, നിങ്ങൾക്ക് എത്ര ബഡ്ജറ്റുണ്ട്. സെക്കൻഡ് തിങ്, വീടിന് എത്ര വിൻഡോസ് ഉണ്ട്, അതിൽ ഏതൊക്കെ വിൻഡോസിൽ എങ്ങനത്തെ ടൈപ്പ് കേർട്ടൻസ് ചെയ്യണമെന്നുള്ളത് നിങ്ങൾ ഡിസൈഡ് ചെയ്യണം. പിന്നെ തേർഡ് തിങ് എന്ന് പറയുന്ന കളർ കോമ്പിനേഷൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻറ്റീരിയറിന് മാച്ച് ചെയ്യുന്ന കളർ ഏതാണ് എന്നുള്ളൊരു പ്രൈമറി ആയിട്ടുള്ള ഒരു കാൽക്കുലേഷൻ നടത്തിയിട്ട് വേണം വരാൻ. ഇപ്പോൾ ഞാനൊക്കെ ടൈൽ പീസ് എടുത്ത് കൊണ്ടാണ് വന്നത്. അതായത് ടൈലുമായിട്ട് അത് മാച്ച് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കാറ്റലോഗ് കൊണ്ട് നമ്മുടെ അവിടെ വീട്ടിൽ വന്നപ്പോൾ അത് വെച്ച് മാച്ച് ചെയ്താണ് നോക്കിയത്. പുറത്ത് വെളിച്ചത്ത് കൊണ്ടുവച്ച് നോക്കണം, നമ്മുടെ ഉള്ളിലെ ലൈറ്റിംഗ് ആയിരിക്കില്ല പുറത്തുള്ളത്, അത് വെച്ച് നോക്കണം. ഫോട്ടോ എടുക്കുമ്പോഴും അയച്ചു കൊടുക്കുമ്പോഴും അതിൻ്റെ കളറിൽ ഭയങ്കരമായിട്ടുള്ളൊരു വ്യത്യാസം വരും. നമ്മൾ കാണുന്ന പച്ചയാണെങ്കിൽ അയക്കുമ്പോൾ നീലയായിരിക്കും. ഞാൻ അനുഭവസ്ഥനാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രിപ്പയർഡ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് പെട്ടെന്നൊരു കർട്ടൻ അല്ലെങ്കിൽ നല്ലൊരു ഓപ്ഷൻസ് ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
പച്ചയിൽ തന്നെ ഇഷ്ടം പോലെ കോമ്പിനേഷൻസ്. തത്തമ്മ പച്ച, മാങ്ങാ പച്ച, ചാണകപ്പച്ച.
ചാണകപ്പച്ച,
ഞങ്ങളുടെ നാട്ടിൽ അതാണ്. നിങ്ങൾ എന്താണ് പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഇത് പുൽച്ചാടിയുടെ പച്ചയാണ്. പുൽച്ചാടി നമ്മൾ ഇടിച്ചു കൊല്ലുമ്പോൾ അതിലൊന്നൊരു ഇത് വരൂലേ, ആ പത വരും.
ഒരു പത വരുമോ ആ പച്ച?
അതിൻ്റെ പത വരുമ്പോൾ അതിലുള്ള പച്ചയാണ്.
ഇത് കണ്ടോ, ഇതൊരു ലൈറ്റ് പച്ച.
ഈ കാറ്റലോഗ്സിൽ നിന്നായിരുന്നു നമ്മൾ പിക്ക് ചെയ്തിരുന്നത്. ഈ മരം കണ്ടോ, ആ
ആ, എനിക്ക് മനസ്സിലായി, ഇതൊക്കെ എനിക്ക് കണ്ട ഓർമ്മയുണ്ട്. ഈ മരമൊക്കെ പച്ചയാണ് കേട്ടോ.
ഗ്രീനറിയാണ്, ഗ്രീൻ.
വർണ്ണാന്തതയാണോ? എടാ, ഇത് പച്ചയാണോ? നമ്മുടെ ടൈലിന്റെ ആക്ച്വൽ കളർ ഇതാണ്. നമ്മൾ ടൈൽ എടുത്ത് വെച്ച് മാച്ച് ചെയ്ത കളർ ഇതാണേ.
ആ ടൈലിലെ മാച്ചിങ് എക്സാക്ട് കളറെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ മാച്ചിങ് ഇത് ഇടുമ്പോഴത്തേക്ക് നമുക്ക് നന്നായിട്ട് അതിൽ വരുന്നുണ്ടായിരുന്നു. വീട്ടിലെ മേളിൽ കുട്ടിയൊക്കെ വേണ്ടിയിട്ടൊരു റൂം ഉണ്ടായിരുന്നല്ലോ, ഒരു ആറ്റിക് റൂമിൽ നമ്മൾ മേളിൽ കുറേ സർപ്രൈസാണ്, സർപ്രൈസ്.
പലതും നമ്മൾ കാണിച്ചു കൊടുത്തിട്ടില്ല, അതൊക്കെ സർപ്രൈസ് ആണ്. എല്ലാം കാണിച്ചത് നിങ്ങൾക്ക് ആ ഒരു ക്യൂരിയോസിറ്റി ഇല്ലല്ലോ.
ആ ക്യൂരിയോസിറ്റി ആരും ചോദിക്കില്ലല്ലോ എന്തായി വീട് പണി, എന്തായി വീട്. ഇത് കണ്ടു കഴിയുമ്പോൾ എല്ലാവരും മടുക്കുമല്ലോ, പിന്നെ ആരും ചോദിക്കില്ല.
ഞങ്ങൾക്ക് അതൊരു ക്രേസ് ആയി പോയി.
നീ ഇത് വീട് പണി തീരുമ്പോൾ ആൾക്കാർ നമ്മളെ കാണുമ്പോൾ എന്ത് ചോദിക്കുമെന്നാണ് അറിഞ്ഞൂടാതെ.
നമുക്ക് അവരുടെയൊക്കെ വീട് പണിത് കൊടുത്താലോ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ?
അത് ആലോചിക്കുന്നുണ്ട് കേട്ടോ, സീരിയസ് ആയിട്ട് ആലോചിക്കുന്നുണ്ട്.
കാരണം എത്രയും കോണ്ടാക്ട്സും ഇത്രയും പേരെ അല്ലേ, പല ഈ
നമുക്ക് ബെസ്റ്റ് റേറ്റിൽ സാധനം കൊടുക്കാൻ പറ്റും, വീട് പണിഞ്ഞു തരാൻ പറ്റും,
കേരളത്തിനകത്ത് പല സ്ഥലങ്ങളിൽ എന്തൊക്കെ ആരൊക്കെ വിൽക്കുന്നുണ്ടെന്ന് പോലും നമുക്കറിയാം വീട് പണിയുമായിട്ട് ബന്ധപ്പെട്ട്.
അത് നമുക്കറിയാം. അത് ബെസ്റ്റ് പ്രൈസിൽ എങ്ങനെ തരാൻ പറ്റുമെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ നമ്മുടെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനി തുടങ്ങിയാലോ എന്നൊക്കെ ഇങ്ങനെ ആലോചന ഉണ്ട്. ഇവരിൽ നിന്ന് സാധനം എടുക്കാമെന്ന് തീരുമാനിച്ച ഈ സിൻഡ്രല്ല കാരണമാണ് കേട്ടോ. കണ്ടാ കണ്ടാ,
ആ വന്നു വന്നു കണ്ടോ, ഇതൊരു കർട്ടനാണ്.
തൻവിയുടെ റൂമിൽ പിങ്ക് പെയിൻറ് അടിച്ചു കൊടുക്കണമെന്ന് തൻവി പറഞ്ഞായിരുന്നു. പ്രിൻസസിൻ്റെ പ്രിൻ്റുള്ള കർട്ടൻ ഇട്ട് തരാമെന്നൊക്കെ പറഞ്ഞാൽ നാളെ കുപ്പിയിലാക്കി. ഞാൻ എന്നോടൊന്ന് ചോദിച്ചു, റൂമിൽ എന്താ കളർ വെള്ളം അടിച്ചിരിക്കും, പിങ്ക് കളർ എവിടെയെന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്.
അത് വരുന്നുണ്ട്, അണ്ടർ കൺസ്ട്രക്ഷൻ.
ഇല്ല, ഞാൻ പറഞ്ഞു, അപ്പോൾ അമ്മ പറഞ്ഞു എന്ന് പറഞ്ഞു.
ഓ
ഫോട്ടോ കാണുമ്പോഴത്തേക്ക് തൻവി ചോദിക്കുമായിരുന്നു, ഇതെപ്പോൾ വരും, എന്ന് വരും, എങ്ങനെ വരും എന്നൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പോൾ ഇത് ഒരു റൂമിലെ കേർട്ടൺ നമ്മൾ ഇതാണ് കേട്ടോ ചൂസ് ചെയ്യുന്നത്.
ഹായ് അഞ്ജലി അഞ്ജിനോ, എന്തുണ്ട് വിശേഷം?
ഹായ്, സുഖായിരിക്കുന്നു.
സുഖം. എയർ സർക്കുലേഷൻ വേണമെന്ന് ചില കസ്റ്റമറിന് ആഗ്രഹം ഉണ്ടാകും, പക്ഷെ അവർക്ക് എങ്ങനത്തെ മെറ്റീരിയലാണെന്ന് അറിയാൻ പറ്റില്ല. ഇതുണ്ടോ, ഇതിൽ 100% ട്രാൻസ്പെറൻ്റ് ആണ്. ഇത് എയർ സർക്കുലേഷനുള്ള 100% കോട്ടൺ ആയിട്ടുള്ള മെറ്റീരിയൽസാണ്. ഇത് സൺലൈറ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ്. 100%-ൻ്റെ ഉണ്ട്, 80%-ൻ്റെ ഉണ്ട്, 70%-ൻ്റെ ഉണ്ട്. 100% സൺലൈറ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ കസ്റ്റമർ ഓർക്കും, ഓ ഇത് 100% ആണോ എന്ന്. ടോർച്ച് ഓൺ ചെയ്തിട്ട് ഉണ്ടോ, ഇതിലൊട്ടും എയർ.
അയ്യോ വരുന്നില്ല.
നൈറ്റ് ഷിഫ്റ്റ് ഉള്ള ആൾക്കാർ പകലായിരിക്കും വന്ന് കിടന്ന് ഉറങ്ങുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റണമെങ്കിൽ ഇതേപോലെ ലൈറ്റ് ബ്ലോക്ക് ചെയ്യുന്ന ടൈപ്പ് കേർട്ടൻസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഉറങ്ങാൻ പറ്റുന്നു.
പിന്നെ 100%-ൽ തന്നെ നമുക്ക് മാറ്റ് ഫിനിഷിംഗ് ഉണ്ട്, ഗ്ലോസി ഫിനിഷിംഗ് ഉണ്ട്. ഇത് ഗ്ലോസി ആണ്, ഇത് മാറ്റ് ഫിനിഷിംഗ് ആണ്. ഇതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സ്.
ഞാൻ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ എറണാകുളത്ത് നിന്ന് അവിടെ ട്രിവാൻഡ്രം വരെ എന്നെ വന്ന് കാണുമെന്ന് യാതൊരുവിധ പ്രതീക്ഷയും എനിക്കില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്തുമാത്രം, I mean, എത്ര എക്സ്റ്റെൻഡിൽ വർക്ക് ചെയ്യും ഇവിടെ എറണാകുളത്ത് നിന്ന്?
നമ്മൾ ഓൾ കേരള ചെയ്യുന്നുണ്ട്. വീടുകൾ മാത്രമല്ല, ഹോട്ടൽ ഫീൽഡും. ഇപ്പം നമ്മളുടെ കൊച്ചിയിലെ ഹോട്ടൽ എടുക്കണമെങ്കിൽ മിക്ക 7 സ്റ്റാർ 5 സ്റ്റാർ ഹോട്ടലുകളും ചെയ്യുന്നുണ്ട്. ട്രിവാൻഡ്രം ഹയാത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീട്, റെസിഡൻഷ്യൽ, ഹോട്ടൽ, ഹോസ്പിറ്റൽ, ഓഫീസ് എല്ലാത്തിൻ്റെയും വർക്കുകൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും.
ആ ആ
Blinds, wallpapers, customization, sofas, sofa reupholstery, carpets, ഇങ്ങനെ ഫർണിഷിംഗ് ഐറ്റംസ് എല്ലാം നമ്മളുടെ അടുത്ത് തന്നെയുണ്ട്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച്.
നമുക്കൊരു വർക്കിന് സാധാരണ എത്ര സമയമാണ് വേണ്ടി വരുന്നത്?
നമ്മൾക്ക് വർക്കിംഗ് ഡേയ്സ് 5 to 7 days ആണ് കസ്റ്റമറിനോട് നമ്മൾ പറയുന്നത്.
നമുക്ക് റേറ്റിൻ്റെ കാര്യത്തിൽ വളരെ കമ്പയറബിൾ ആയിരുന്നു. പിന്നെ എന്നെ അതിലുപരി അട്രാക്ട് ചെയ്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഓപ്ഷൻസ് കൂടുതൽ ഉണ്ടായിരുന്നു. ഇത് നമ്മൾ പതിയെ സൺലൈറ്റിലോട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ എന്തുമാത്രം വ്യത്യാസം ഉണ്ടെന്നുള്ളത് നോക്കാം. നല്ല സൺലൈറ്റിൽ വന്ന് ഇപ്പോൾ പച്ചയായില്ലേ, ലീഫും ഗ്രീനായി, ഈ ബാക്കി ക്ലോത്തിനും ചെറിയൊരു ഗ്രീൻ ഷെയ്ഡ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങളും കർട്ടൻ ചൂസ് ചെയ്യുമ്പോൾ എപ്പോഴും സൺലൈറ്റിൽ കൊണ്ടുവന്ന് നോക്കണം.
എന്ത് വലുപ്പത്തിലും നമുക്ക് കസ്റ്റമൈസേഷൻ ചെയ്യാൻ പറ്റും. 100 ബിലോ തുടങ്ങി ഒരു 7000 പെർ മീറ്റർ വരെയുള്ള മെറ്റീരിയൽ അവൈലബിൾ ആണ്. വർക്കേഴ്സ് പോയിട്ട് സൈറ്റ് മൊത്തം മെഷർമെൻറ്റ് ചെയ്യും, കസ്റ്റമർ വന്ന് ചൂസ് ചെയ്യും. കസ്റ്റമറിന് ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് മെറ്റീരിയൽസ് കൊണ്ടേ കാണിക്കും. കേർട്ടൻസ് ഹാങ് ചെയ്യണ ട്രാക്സുകൾ അതും പല ക്വാളിറ്റിയിലുള്ളതും റേറ്റിൻ്റെ വേരിയേഷൻസ് ഉള്ളതും അവൈലബിൾ ആണ്. ചെറിയ വിൻഡോസ് പറഞ്ഞെടുത്ത് നമ്മൾക്ക് മെറ്റീരിയൽ ഉപയോഗിച്ച് റോമൻ ബ്ലൈൻഡ്സ് ഉണ്ടാക്കാൻ പറ്റും. ലിവിങ് ഡൈനിങ് ഫസ്റ്റ് ഫ്ലോർ ഉണ്ടെങ്കിൽ first floor living cum dining, അവിടെയൊക്കെ നമ്മൾക്ക് ഡബിൾ കേർട്ടൻ എന്ന് പറഞ്ഞാൽ sheer plus main curtain use ചെയ്തിട്ട് ബെഡ്റൂംസിലൊക്കെ നമുക്ക് സിംഗിൾ ലെയർ കേർട്ടൻസ് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ കോസ്റ്റ് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ട്രാക്സിൽ തന്നെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും.
ഓക്കെ,
ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ് എന്ന് പറയുന്നത് റിപ്പിൾ ട്രാക്ക് ആൻഡ് ആക്സസറീസ് ആണ്. അതിന് കുറച്ച് കമ്പാരിറ്റീവ്ലി കോസ്റ്റ് ഇത്തിരി കൂടുതലാണ്.
ഇതാണ് റിപ്പിൾ ട്രാക്ക്.
ഇതാണ് ഇതിൻ്റെ മോഡലാണ് കണ്ടോ, റിപ്പിൾ ട്രാക്ക്.
മേളിൽ സ്റ്റിച്ചിങ് ഇല്ലാതെ തന്നെ ഈ പ്ലീറ്റ് ഇങ്ങനെ ഉണ്ടാവും. അങ്ങനെ പറ്റുന്ന രീതിയിൽ വരുന്ന ട്രാക്കാണ് റിപ്പിൾ ട്രാക്ക് എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ, റിപ്പിൾ ട്രാക്ക്. ഇത് നോർമൽ ട്രാക്കാണ്.
ആ, ഇത് നോർമൽ ട്രാക്ക്. അത് നമ്മൾ ഈ പ്ലീറ്റ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യലി അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം.
ആ, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്യുന്നതാണ് റോമൻ ബ്ലൈൻഡ്സ്. ചെറിയ വിൻഡോസൊക്കെ ഉണ്ടെങ്കിൽ ഇതാണ് ആപ്റ്റായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് സീബ്ര ബ്ലൈൻഡ്സ് ആണ്.
ആ, പക്ഷെ
ഇത് വുഡൻ ബ്ലൈൻഡ്സ്. കൂടുതലും നമ്മൾക്ക് French windows, door side windows ഒക്കെ ഉണ്ടെങ്കിൽ ആ ഡോറിന് കളർ മാച്ച് ചെയ്ത് നമ്മൾക്ക് ഇതുപോലത്തെ ബ്ലൈൻഡ്സ് സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഡിഫറെൻറ്റ് കളറിൽ അവൈലബിൾ ആണ്.
ഇത് വെനീഷ്യൻ ബ്ലൈൻഡ്സ് അല്ലേ ഈ കാണുന്നത്?
ഇത് വെനീഷ്യൻ ബ്ലൈൻഡ്സ്. ഇത് കിച്ചൺ, ബാത്റൂം, ഓഫീസ്.
നമ്മുടെ ഈ കിച്ചണിന്റെ സൈഡൊക്കെ ഏറ്റവും കൂടുതൽ, അതായത് ഈ ഈർപ്പം ഇതൊക്കെ വരുന്നത്.
അതെ അതെ അതെ, അലൂമിനിയത്തിൽ പൗഡർ കോട്ട് ഇട്ടത് ഡിഫറെൻറ്റ് ഷെയ്ഡുകൾ.
ഇത് ട്രെൻഡ് ഔട്ട് ആയിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ? ഇപ്പോഴും പോകുന്ന സാധനമാണോ?
ആ, ഇതൊരു ഇക്കണോമിക്കലാണ്, അതുകൊണ്ട് ആൾക്കാർ ഇത് ചൂസ് ചെയ്യാറുണ്ട്. നമുക്ക് ഹെഡ് ബോർഡ് ചെയ്യാനായിട്ടാണെങ്കിൽ ഇത് കണ്ടോ, ഇത് ജസ്റ്റ് ഇതെല്ലാം വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന അപ്പോൾസറി മെറ്റീരിയലാണ്. ഇത് ജസ്റ്റ് ഹെഡ് ബോർഡിൽ അപ്ലൈ ചെയ്താൽ മാത്രം മതി.
ആ, പ്ലൈവുഡ് അടിച്ചപ്പോൾ സംഭവം ഒട്ടിച്ചാൽ മതി.
ആ, ഒട്ടിച്ചാൽ മാത്രം മതി. കണ്ടോ, ഇത് Different ഷെയ്ഡുകൾ.
മനസ്സിലായോ JP? അതായത് കുഷൻ അടിച്ചു വെക്കണ്ട. അത്ഭുതമല്ലേ? അത്ഭുതം അത്ഭുതം അത്ഭുതം.
അത്ഭുതം അത്ഭുതമായിരിക്കണം.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ലേബർ നമുക്ക് അത്രയും സേവ് ചെയ്യാൻ പറ്റുമല്ലോ.
അല്ല, നമുക്കറിയില്ലായിരുന്നു.
സോഫ ഇതുപോലെ നമുക്ക് പ്ലെയിൻ ആൻഡ് ഇങ്ങനെ ഡിസൈൻ വെച്ച് ഇങ്ങനെ ചെയ്യാൻ പറ്റും. കണ്ടോ, പ്ലെയിൻ ഉണ്ട്, കണ്ടോ, സെയിം തന്നെ ഡിസൈൻ ഉണ്ട്, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഷെയ്ഡുകൾ.
ഗുണിച്ചിട്ടും ഹരിച്ചിട്ടും എല്ലാം കറക്റ്റ് ആണെങ്കിലും ഒന്നുകൂടെ ഗുണിച്ചും ഹരിച്ചും നോക്കിയാൽ സാമ്പത്തിക ലാഭം, പിന്നെ നല്ല പ്രോഡക്റ്റ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം, ഏറ്റവും ബെസ്റ്റ് പ്രോഡക്ട്സ് നമുക്ക് കിട്ടും.
Location Ernakulam Kaloor Kathrikadavu road, Ultraview interiors private limited എന്നാണ് നമ്മളുടെ ഷോപ്പിൻ്റെ പേര്. വാൾപേപ്പറിൻ്റെ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് പേപ്പേഴ്സാണിത്. ഇത് പേപ്പർ മാത്രമല്ല, നമുക്ക് ക്യാൻവാസിൽ പ്രിൻറ്റ് ചെയ്യാം.
പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഇന്റീരിയർ വർക്ക് ഓൾമോസ്റ്റ് ഫിനിഷായ സ്റ്റേജിലാണ് കർട്ടൻ നമ്മൾ ഇട്ട് തുടങ്ങുന്നത്. പൊടി പറ്റുന്നതും അഴുക്കാകുന്നതും ഒഴിവാക്കാൻ ഞങ്ങൾ ചൂസ് ചെയ്തത് പാലുകാച്ചിന്റെ തലേ ദിവസമാണ്. അയൺ ചെയ്ത് സെറ്റാക്കിയപ്പോഴേ അയ്യോ അടിപൊളി, വീടിന്റെ ലുക്കേ വേറെ ലെവലായി. അകത്ത് കയറിയത് നമ്മുടെ തൻവിപ്പാപ്പ എന്നോട് ചോദിച്ചത്, അമ്മ ഇത് വീടാണോ റിസോർട്ടാണോ, ഇത് നമ്മുടെ തന്നെ വീടാണോ എന്നൊക്കെയാ. സിൻഡ്രല്ല കർട്ടൻ കണ്ടപ്പോൾ അവളും ഡബിൾ ഹാപ്പി. കോസ്റ്റ് കട്ടിങ്ങിന്റെ ഭാഗമായി ഈ റൂമിൽ നമ്മൾ ഷിയർ ഒഴിവാക്കിയിരുന്നു, പക്ഷെ അതും കൂടി വേണമായിരുന്നു എന്ന് പിന്നെ തോന്നി. ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നു. 11:30-യുടെ ട്രെയിനാണ് പിന്നെ കിട്ടിയത്. ഒരു സിനിമയൊക്കെ കണ്ട് ലുലുവും ചുറ്റിക്കറങ്ങി വീട്ടിലേക്ക് എത്തി. വീടിന്റെ ഫുൾ വീഡിയോക്കായി കാത്തിരിക്കില്ലേ? തീർച്ചയായും വരാം. Thank you, bye.